നമസ്കാരം. ഷാഫി പറമ്പിൽ ഒടുവിൽ ആ ബീഹാർ പൊത്തിൽ നിന്ന് പുറത്ത് ചാടി. ചാടിയതല്ല, ചാടിച്ചതാണ്. സ്വന്തം മനസാക്ഷി സൂക്ഷിപ്പുകാരന്റെ ഞരമ്പൻ ലീലാവിലാസങ്ങളിൽ തന്റെ തടി കേടാക്കണ്ട എന്ന നിലയ്ക്ക് കിട്ടിയ ഫ്ലൈറ്റ് പിടിച്ച് ബീഹാറിലേക്ക് മുങ്ങിയ വ്യക്തിയെ ആ ബീഹാർ പൊത്തിന് മുന്നിൽ പുകച്ച് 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 ഒടുവിൽ ഗതികെട്ട് പുറത്ത് ചാടിയതിനു ശേഷം ഇന്നടിച്ച ന്യായീകരണം കേൾക്കണം. അതായത് ഒരു ടേപ്പ് റെക്കോർഡർ മാതൃകയിൽ കുറെ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചുകൊണ്ട് വരുന്നു, അത് അതേപടി പറയുന്നു. അതിനുശേഷം ചോദ്യം വന്നപ്പോ ദേ ഒരൊറ്റ ഓട്ടം. ഇതാണ് ഞരമ്പൻ ലീലാവിലാസങ്ങളിൽ ഒരു വ്യക്തിക്ക് പങ്കുണ്ടോ എന്ന് ചോദിച്ചാൽ പങ്കുണ്ട് എന്ന് പറയേണ്ടി വരുന്നതും അതിന് വലിയ പ്രോത്സാഹനം കൊടുത്തുകൊണ്ടിരുന്ന വ്യക്തിക്ക് ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പറ്റില്ലെന്ന്.
ഇനി നിങ്ങൾ ഇതുപോലെ എന്നോട് എന്റെ അടുക്ക ആരാ പറഞ്ഞ എന്റെ അടുത്ത് പരാതി വന്നിട്ട്? എന്റെ അടുക്ക അവരങ്ങനെ ഒരു പരാതിയായിട്ട് വന്നിട്ടില്ല കേട്ടോ. ഇത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇതുപോലത്തെ ചോദ്യങ്ങൾ CPM പ്രവർത്തകർ ഈ സമാനമായ ഇൻസിഡൻസ് ഉണ്ടാവുമ്പോ നിങ്ങൾ ചോദിക്കില്ല.
അടുത്തായി
ഇവിടെ അസംബന്ധം എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ വിവാദം തെളിവോടെ പുറത്തു വന്നപ്പോ അസംബന്ധം എന്ന് പറഞ്ഞിട്ട് ഒറ്റ വാക്കിൽ കത്ത് തട്ടി മാറ്റിയപ്പോഴും നിങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നു.
ഉപവാസ സമരം തുടരുകയാണ്. അവിടെ ദയവ് ചെയ്ത് എല്ലാവരും
ഈ കാര്യത്തിൽ പറയാനുള്ളതെല്ലാം വളരെ കൃത്യമായി നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു.
ഇവിടെ അടുത്തായി സംസാരിക്കുന്നത് സതീശൻ കുര്യാടിയാണ്.
ഒരു നടപടി, ഒരു നിലപാട് കോൺഗ്രസ് പാർട്ടി എടുത്തു. അത് മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും സമാനമായ വിഷയങ്ങളിൽ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇതൊരു യാഥാർത്ഥ്യമാണ്.
പ്രിയമുള്ളവരെ, ഒരു ഉപവാസ സമരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഷാഫി പറമ്പിൽ MP സംസാരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് പറയാനുള്ളത് മാത്രം പറഞ്ഞു പോയി എന്നുള്ളതാണ്. മാധ്യമങ്ങളുടെ ഒരു ചോദ്യത്തിനും മറുപടി പറയാതെ പറയാനുള്ളത് അദ്ദേഹം എന്താണോ പറയാൻ ഉദ്ദേശിച്ചത് അത് മാത്രം പറഞ്ഞു പോയിരിക്കുകയാണ് ഷാഫി പറമ്പിൽ. അതിലേറ്റവും പ്രധാനം ഈ പരാതികൾ ഷാഫി അറിഞ്ഞിരുന്നു എന്നുള്ളതാണ്. തന്റെ മുന്നിലേക്ക് ഒരു പരാതിയും വന്നിട്ടില്ല, അത് അസംബന്ധം എന്നുള്ളതാണ് ഷാഫി പറമ്പിലിന്റെ പ്രതികരണം. എടുക്കാൻ കഴിയുന്ന ഏറ്റവും ഉചിതമായ നടപടി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കുക എന്നുള്ളതാണ്. അത് ചെയ്തു എന്നുള്ളതാണ് ഷാഫി പറമ്പിലിന്റെ പ്രതിരോധം.
അല്ലെങ്കിൽ തന്നെ എങ്ങനെ തള്ളിപ്പറയാൻ പറ്റും? തള്ളിപ്പറഞ്ഞാ പോയില്ലേ? പുറത്ത് പ്രചരിക്കുന്ന പല കിംവദന്തികൾ കേൾക്കുമ്പോൾ ഒരേ സൈക്കിൾ യാത്രക്കാരാണെന്നാണ് നാട്ടുകാരുടെ എല്ലാം ചില അടക്കം പറച്ചിൽ. അങ്ങനെയുള്ള ഒരാളെ തള്ളിപ്പറഞ്ഞു കഴിഞ്ഞാൽ പോയില്ലേ? പിന്നെ എന്റെ കൂടി പല രഹസ്യങ്ങളും പുറത്തേക്ക് വരികയാണെങ്കിൽ എന്ത് ചെയ്യും? കാര്യം എന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്, ഞാനും കൂടി പലതും ഡിസ്കസ് ചെയ്യുന്ന ആളാണ്. ഒരു പക്ഷേ അവനെ പിണക്കിക്കഴിഞ്ഞാൽ, അവൻ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് ഞാൻ തള്ളിപ്പറഞ്ഞാൽ എനിക്ക് നാളെ ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടി നിങ്ങൾ സഹിക്കൂ. ഇതായിരുന്നു ഷാഫിയുടെ പ്രതികരണത്തിന്റെ ആംഗിൾ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പല ഞരമ്പൻ കഥകളെ കുറിച്ച് അറിയാവുന്നുള്ളത് കൊണ്ടും ഒരു ഞരമ്പനെ കൈയോട് പിടിക്കുമ്പോൾ ഞാൻ അവനെ തള്ളിപ്പറഞ്ഞാൽ ഇന്നലകളിൽ കൂട്ടുകച്ചവടം നടത്തിക്കൊണ്ടിരുന്ന പലതും അവൻ വിളിച്ചു പറഞ്ഞാൽ ഞാനും കൂടി അവസാനിക്കും. അതുകൊണ്ട് അവനെ നിലനിർത്തേണ്ടത് എന്റെ കൂടി ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് അവനെ എത്രത്തോളം അവൻ രാജിവെക്കുന്നില്ല എന്ന് പറഞ്ഞാൽ രാജിവെക്കണ്ടെന്ന് എനിക്ക് പറയാൻ കഴിയുള്ളൂ. അതാണ് ഇപ്പൊ പുറത്തു കേട്ടത്. അന്തസ്സുള്ള രാഷ്ട്രീയ പ്രവർത്തകനാണോ? ഇതിപ്പോ രാഹുൽ ഞരമ്പൻ ചെയ്തത് ഷാഫിയുടെ വീട്ടിലെ ഏതെങ്കിലും സ്ത്രീകളോടായിരുന്നെങ്കിൽ അതിന്റെ ഫോൺ റെക്കോർഡാണ് പുറത്തു വരുന്നതെങ്കിൽ ഇത്ര സിമ്പിളായിട്ടും ഇത്ര ധൈര്യത്തോടു കൂടിയും ഇത്ര ആത്മവിശ്വാസത്തോടു കൂടിയും ഇത്ര ഉളുപ്പില്ലാതെയും ഒരു മനോവ്യഥയുമില്ലാതെ സംസാരിക്കുമായിരുന്നു. സ്വന്തം സഹോദരിമാർക്കോ കുടുംബത്തിലെ മറ്റാർക്കെങ്കിലോ സുഹൃത്തുക്കൾക്കോ ഈ ദുരവസ്ഥ വന്നിരുന്നെങ്കിൽ ഷാഫി ഖാന്റെ പ്രചരണോ ഈ തരത്തിലാണോ എന്ന് മാത്രമാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ബാലൻസിങ്ങും തീവ്രതയും മറ്റു ഉദാഹരണങ്ങളും നിരത്തി ഒരു ഞരമ്പനെ രക്ഷിക്കാൻ നോക്കുമ്പോൾ അതേ മനോഭാവത്തിലുള്ള അതിനെ തീറ്റിപ്പോറ്റി വളർത്തിയ ആ കഴിവിനെ പരിപോഷിപ്പിച്ച മറ്റൊരു ഞരമ്പൻ മനോഭാവക്കാരനാണോ ഈ ഷോഫി എന്ന് തോന്നിപ്പോവുകയാണ്. എന്തായിട്ടും വിദഗ്ധമായിട്ടും ഗർഭചിത്രവും സ്ത്രീകളുടെ സങ്കടവും തുറന്നു പറച്ചിലും കണ്ടിട്ട് അത് ഒരു മനോവ്യഥയും തോന്നാത്തതാണെങ്കിൽ ഇവനൊന്നും മനുഷ്യനല്ല, ഗജ ഫ്രോഡുകളുടെ പട്ടികയിൽപ്പെടുത്തേണ്ടവരാണ്. മൈക്കുകൾക്കും ക്യാമറകൾക്കും മുന്നിൽ വന്ന് അഭിനയിച്ചുകൊണ്ടും ഒരംശം പോലും മനസാക്ഷിയുടെ ലാഞ്ചനയില്ലാതെ ഇങ്ങനെ പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ വളരെ അപകടകാരികളായിട്ടുള്ള സമൂഹത്തിന് വിപത്തായിട്ടുള്ള രാഷ്ട്രീയക്കാരാണ് കോൺഗ്രസിന്റെ യുവ നേതാക്കന്മാരെന്ന് നിസ്സംശയം പറയാൻ പറ്റിയതാണ് ആ ഒളിച്ചോട്ടവും ചോദ്യങ്ങൾക്ക് മറുപടിയില്ലായ്മയെന്നും ആ വേട്ടക്കാരനെ സംരക്ഷിച്ചുകൊണ്ടുള്ള ശബ്ദമെന്നും പറയാതെ നിർവാഹമില്ല.